Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപർണയെന്ന് പറയുന്ന മൂദേവിയെ വെല്ലുവിളിച്ച് നമ്മുടെ ജാനകി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ പ്രഭാവതി അപർണയോട് പറഞ്ഞു കൊടുക്കും, നീ വെറുതെ അവളെ ചൊടിപ്പിക്കാൻ നിൽക്കണ്ട, ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ളവളാണ് ജാനകി, ഒന്നും കാണാതെ അവൾ ഒന്നിനും ഇറങ്ങി തിരിക്കില്ല എന്നുള്ള കാര്യങ്ങൾ പ്രഭാവതി പറഞ്ഞു കൊടുക്കുക. അമ്മയെ പറ്റി അവൾക്ക് എന്തൊക്കെയോ സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്നും നീ അവളെ പരിഹസിക്കുമ്പോൾ അതുകൂടി ഓർത്തു വെച്ചോളാനും പറഞ്ഞു. അപ്പോഴും അമ്മായിമ്മയുടെ മുന്നിൽ പരിഹാസമായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ പുല്ല് എന്നുള്ള രീതിയിൽ ഈ അപർണ. പ്രഭാവതിയാണെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞിട്ട് അടുക്കളയിൽ തൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് കഴിഞ്ഞതിന് ശേഷം ജാനകി മുകളിലോട്ട് കയറി വരുമ്പോൾ നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. താഴെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ആരും കേൾക്കണ്ടെന്ന് കരുതിയാ ഞാൻ ഇവിടെ നിന്നത് ഏട്ടത്തി, പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് ജാനകിയടുത്ത് വരുമ്പോൾ അമ്മയെയും കൂടെ കൊണ്ടുവരുമെന്നുള്ളതാണെന്ന കാര്യം പറയുമ്പോൾ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുന്നൊരു നിലയിലല്ല നിരഞ്ജന അമ്മ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു. ഒറ്റപ്പെട്ടു പോയതിൻ്റെ മരവിപ്പും നിസ്സംഗതയൊക്കെ സ്വാഭാവികമല്ലേ ജാനിയടത്തി എന്ന് ചോദിച്ചുകൊണ്ട് നിരഞ്ജന ചോദിക്കും കേട്ടോ. ഏട്ടത്തി കൂടെ നിൽക്കുമ്പോഴല്ലേ അതിനൊക്കെ ഒരു മാറ്റം വരത്തുള്ളൂ. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നിരഞ്ജനയ്ക്ക് അറിയുകയുള്ളൂ. നിരഞ്ജന കരുതുന്നത് പോലെ അമ്മയ്ക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകില്ലെന്നുള്ള കാര്യങ്ങളും ജാനകി നിരഞ്ജനോട് പറഞ്ഞു കൊടുക്കുക. അതിന് കുറച്ച് സമയം എടുക്കുമെന്ന്. അവിടെയുള്ളവരിൽ ആരാ ആരോ ഒരാളെന്നുള്ള മട്ടിലാണ് അമ്മ ഇപ്പം എന്നെ കാണുന്നതെന്നും അമ്മയുടെ മകളാണെന്ന് ഞാനെന്ന് അമ്മയ്ക്ക് അംഗീകരിക്കാൻ അമ്മയുടെ മനസ്സ് തയ്യാറായിട്ടില്ല എന്നും പറഞ്ഞു. അപ്പോൾ അമ്മ അവിടെ നിർത്തിയാൽ മതിയോ ഏട്ടത്തി എന്ന് നിരഞ്ജന ചോദിച്ചു കേട്ടോ. അപ്പോൾ ജാനകിക്ക് ആകെ ധർമ്മസങ്കടം. അമ്മയ്ക്ക് ഒരു പക്ഷെ നമ്മളെ എല്ലാവരെയും കാണുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടായാലോ, ജാനിയടുത്ത് പോയി അമ്മയെ കൂട്ടിക്കൊണ്ടുവാ, ആലോചിക്കാൻ ഇനി അതിലൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവരാമായിരുന്നു, നിന്റെ മനസ്സാണ് അപർണയ്ക്കും ഉള്ളത് എങ്കിൽ ഞാൻ കൊണ്ടുവന്നേനെ എന്ന് ജാനകി പറയുക. ഏതോ ഓർഫണേജിൽ നിന്ന് ഞാനൊരു സ്ത്രീയെ അമ്മയാണെന്നും പറഞ്ഞു കൊണ്ടുവരുമെന്നല്ലേ അപർണ ഇപ്പോഴും എന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോടും ഒരു പ്രതികരണവും ഇല്ലാത്ത എൻ്റെ അമ്മയെ അവളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്ത എന്താകും അവസ്ഥയെന്ന് നിനക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ശരിയാണെന്ന് അപർണയ്ക്ക് മനസ്സിലായി. അപർണ അത് അംഗീകരിച്ച് തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അത് സത്യമാണ്. അങ്ങനെ ഒരാളെ ഏട്ടത്തി കൊണ്ടുവന്നാൽ അത് ഏട്ടത്തിയുടെ അമ്മയല്ല എന്ന് തെളിയിക്കുമെന്നാണ് അപർണയുടെ വെല്ലുവിളി എന്നുള്ള കാര്യങ്ങൾ നിരഞ്ജന അന്നേരം പറഞ്ഞു. അപ്പോൾ പക്ഷേ അപർണയ്ക്ക് അമ്മയെ ഇവിടെ നിന്ന് ഒഴിവാക്കാനൊന്നും കഴിയില്ല എന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ പറയുക. ഇത് അഭിയേട്ടൻ്റെയും ജാനിയേട്ടത്തിയുടെയും വീടാണെന്നും പിന്നെ അപർണയ്ക്ക് സ്വയം ഒഴിഞ്ഞു പോകാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളും നിരഞ്ജന പറയുന്നു. അവള് പോട്ടെ എന്ന് വെക്കണം ജാനിയേട്ടത്തി, നമുക്കെന്താ പ്രശ്നം? ഏട്ടത്തിക്ക് സ്വന്തം അമ്മയെ കൊണ്ടുവരാൻ ആരെയും വകവയ്ക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ അംഗീകരിച്ചിട്ട് വേണോ നമുക്ക് നമ്മുടെ അമ്മയെ കൂടെ താമസിപ്പിക്കാൻ എന്നൊക്കെ ജാനകിയോട് ചോദിക്കുന്നുണ്ട്. നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപർണയുടെ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു വരുന്നത് എൻ്റെ അമ്മയെ തന്നെയാണെന്ന് എനിക്ക് തെളിയിച്ചു കൊടുക്കണം എന്ന കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഇതൊക്കെ കേട്ടിങ്ങനെ വല്ലാണ്ടായി നിൽക്കുക നമ്മുടെ നിരഞ്ജന. എൻ്റെ അമ്മ എന്നെ മോളെ എന്ന് വിളിക്കുന്ന നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്. എനിക്ക് ജന്മം തന്ന മനുഷ്യൻ ആരാണെന്ന് അമ്മയായിട്ട് തന്നെ പറയണമെന്നുള്ള കാര്യങ്ങളും ജാനകി പറയുന്നു. അമ്മയ്ക്ക് ഈ വിധി കൊടുത്തത് ആരാണെന്ന് കൂടി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടേന്നും ചോദിച്ചു. അപ്പോൾ അത് വേണോ ഏട്ടത്തി, ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് അയാൾ മാന്യനായിട്ട് അങ്ങനെ ജീവിക്കരുതെന്നൊക്കെ പറഞ്ഞ് നിരഞ്ജനീയം പറയുക. എണ്ണി എണ്ണി അയാളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കണമെന്നും അതെല്ലാം ജാനകി മനസ്സിൽ കുറിച്ചിട്ട കാര്യങ്ങളാണല്ലോ. ഞാനൊരു ആവേശത്തിന് പറഞ്ഞതാട്ടോ ഏട്ടത്തി, ജാനിയേട്ടത്തിയുടെ തീരുമാനം തന്നെയാണ് ശരി. ഈ ഒരു സമയം കൊണ്ട് അമ്മയെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ചികിത്സകളെല്ലാം നമ്മൾ ചെയ്യണമെന്ന കാര്യങ്ങളൊക്കെ നിരഞ്ജന പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെ സംസാരിച്ചിട്ട് നിൽക്കുമ്പോൾ ഞാനിന്ന് കോടതിയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേ അച്ഛൻ വിവരങ്ങൾ അറിയാൻ വിളിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് കോൾ എടുത്തു. നീ ഇന്ന് പോണില്ലേ മോളെ എന്ന് ചോദിച്ചപ്പോൾ പോണുണ്ടച്ചാ, ഇറങ്ങുവാണെന്ന് പറഞ്ഞു. നന്നായി പ്രിപ്പയർ ചെയ്തിട്ടില്ലേന്ന് ചോദിച്ചു. ആ, എതിർഭാഗം വക്കീൽ സക്കീർ ഹുസൈൻ ആണെന്നോ പറഞ്ഞപ്പോൾ എതിർഭാഗം ആരാണെങ്കിൽ എന്താ അച്ഛാ, അച്ഛനെ ഞാൻ നിരാശപ്പെടുത്തില്ല. ആ ഒരു ഉറപ്പ് പോരെ അച്ഛന്, എനിക്ക് നിന്നെ വിശ്വാസമുണ്ട് മോളെ എന്ന് ഉണ്ണിത്താൻ പറയുക. അച്ഛൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണിതെന്നും അഡ്വക്കേറ്റ് ഉണ്ണിത്താൻ്റെ മകൾ കോടതിയിൽ എത്തുന്ന ഒരു നിമിഷം അതിനുവേണ്ടി അച്ഛൻ നോക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. എനിക്കും ഇതൊരു വഴിത്തിരിവ് തന്നെയാണ് അച്ഛാന്നും അച്ഛൻ വെച്ചോ, ഒരമണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്തുമെന്നും പറഞ്ഞ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അജയ് പുറകിൽ വന്ന് നിന്ന് കേൾക്കുക. അപ്പോൾ അജയ് നോക്കുമ്പോൾ നിരഞ്ജന ഫോണിലാണ്, വന്ന് മിണ്ടാതെ നിന്ന് കേൾക്കാൻ നോക്കി. പക്ഷെ അപ്പോഴത്തേക്ക് നിരഞ്ജന ഫോൺ കട്ട് ചെയ്തു. അജയ് മൈൻഡ് ചെയ്യാതെ നമ്മുടെ നിരഞ്ജന അവിടെ നിന്ന് അങ്ങ് പോയി. അജയ് ഒന്നും അല്ലാത്ത പോലെ ആയി പോയി, ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ അവിടെ. അപ്പം അജയ്ക്ക് കാര്യങ്ങൾ ഏകദേശം എവിടെയൊക്കെയോ എന്തൊക്കെയോ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ പൊന്നുകുട്ടിയുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തുകൊണ്ട് നമ്മുടെ അഭി അവിടെ ഇരിക്കുന്നു. അപ്പോൾ ജാനകി അങ്ങോട്ടേക്ക് വന്നു കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ജാനകി വന്ന് നിൽക്കുമ്പോൾ നമുക്കിപ്പം തന്നെ അമ്മാമ്മയെ കാണാൻ പോവാം അമ്മയെന്ന് പൊന്നുക്കുട്ടി. അപ്പം നിന്നെ കൊണ്ടുപോയി അമ്മാമ്മയെ കാണിക്കാന്നല്ലേ അമ്മ വാക്ക് തന്നത്, അപ്പം ഇന്ന് തന്നെ നമുക്ക് പോകാമെന്നും പറഞ്ഞ് പൊന്നുക്കുട്ടി വാശി പിടിക്കാം. പൊന്നുവിന് ഇനിയും കാത്തിരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന തുണിയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞു കൊച്ച്. അപ്പോൾ അഭി അതൊക്കെ എടുത്തിട്ട് നേരെ പൊന്നുവിൻ്റെ അരികിലേക്ക് ചെന്നു. ദേ ഇതെന്താ പൊന്നുക്കുട്ടി ഇങ്ങനെ, എത്ര തവണ അച്ഛൻ നിന്നോട് പറഞ്ഞതാ, ഉം കുറേ ദൂരെയാണ് അമ്മാമ്മയുള്ളതെന്ന്. നിന്റെ അമ്മ ഒരു ജോലി ചെയ്യുന്നത് കണ്ടില്ലേ പൊന്നു, നീ അമ്മ ഇങ്ങനെ ശല്യം ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പം അവളുടെ ആഗ്രഹം കൊണ്ട് പറഞ്ഞതല്ലേ അഭിയേട്ടാന്ന് ജാനകി പറഞ്ഞു. എനിക്ക് എൻ്റെ അമ്മാമ്മയെ നേരിട്ടൊന്ന് കണ്ടാൽ മതി, അതാ ഞാൻ പറയുന്നുള്ളെന്ന് പറഞ്ഞുകൊണ്ട് പൊന്നുക്കുട്ടി ഇങ്ങനെ പറയാം. അച്ഛനും അമ്മയും വേറെ എവിടെയോ പോയിട്ട് ദേ അമ്മാമ്മയെ കണ്ടെന്നും പറഞ്ഞ് പൊന്നുവിനെ പറ്റിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പൊന്നു ഇങ്ങനെ ചോദിക്കും കേട്ടോ ഇവരോട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു സങ്കടം പോലെ കൊച്ചിങ്ങനെ പറഞ്ഞപ്പോൾ, ദേ കേട്ടല്ലോ, പറഞ്ഞത് കേട്ടില്ലേന്ന് അഭി ചോദിച്ചു. അമ്മാമ്മയെക്കുറിച്ച് ഇവളോട് പറയേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു എന്ന് അഭി അന്നേരം പറയാം. ദേ ഇനി പൊന്നുവിനെ വിശ്വസിപ്പിക്കാൻ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ അഭി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ വീഡിയോ കോളിൽ വിളിച്ചിട്ട് അമ്മാമ്മയെ കാണിച്ചു താ എന്നാ പൊന്നു വിശ്വസിച്ചോളാവെന്നൊക്കെ കൊച്ചിരുന്ന് പറയുക. അപ്പം അതെല്ലാം പറഞ്ഞ് ഇങ്ങനെ കുഞ്ഞ് സംസാരിക്കുമ്പോൾ അതിന് മേരിക്കുട്ടി അമ്മയുടെ കയ്യിലെ ചെറിയൊരു ഫോണേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതിൽ വീഡിയോ കോളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല.
അമ്മാമ്മയുടെ പേര് മേരിയമ്മയെന്നാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അത് അമ്മാമ്മയ്ക്ക് കൂട്ടായിട്ട് നിൽക്കുന്ന മറ്റൊരമ്മയാണെന്ന് ഇങ്ങനെ ജാനകി പറഞ്ഞു. അപ്പം അമ്മാമ്മയുടെ പേരെന്താന്ന് ചോദിച്ചു. മോൾക്കേ അത് അമ്മാമ്മ തന്നെയാ കേട്ടോ, ഉം അമ്മാമ്മയെന്ന് വിളിച്ചാൽ മതി. ഇവിടുത്തെ മുത്തശ്ശിയുടെ പേരെന്താണ് പൊന്നുവിന് അറിയാവോ എന്ന് ചോദിച്ചു. അത് മുത്തശ്ശി തന്നെ പറയുമല്ലോ, പ്രഭാവതിന്ന്, സുമംഗല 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 എന്നാ പറയുന്നതെന്നൊക്കെ പറയുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ കേട്ടപ്പോൾ നേരിട്ട് കാണുമ്പോൾ പൊന്നു അമ്മാമ്മയോട് നേരിട്ട് ചോദിച്ചാൽ മതി കേട്ടോ പേരെന്നൊക്കെ പറഞ്ഞു. ഉം എന്ന് പറഞ്ഞു കുഞ്ഞിങ്ങനെ ഇരിക്കാം. അങ്ങനെ അവർ ഞാൻ വിളിച്ചു നോക്കട്ടെ എന്താ അവിടുത്തെ വിശേഷം എന്ന് അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി വേഗം ഫോൺ എടുത്ത് വിളിക്കാം. ദേ ഇപ്പം പൊന്നുവിനെ അമ്മാമ്മയെ കാണാൻ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് പറയാം. അമ്മാമ്മയ്ക്ക് ഇപ്പം സംസാരിക്കാനൊന്നും പറ്റില്ല, നല്ല സുഖമില്ലെന്ന് അമ്മ പൊന്നിനോട് പറഞ്ഞില്ലായിരുന്നോ? ദേ അമ്മ അമ്മ പൊന്നുവിനോട് മിണ്ടിയില്ല എന്ന് പരാതിയൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇല്ല എന്ന് പറഞ്ഞു പൊന്നു. പൊന്നുവിനെ അമ്മാമ്മയെ ഒന്ന് കണ്ടാൽ മാത്രം മതിയെന്നൊക്കെ കൊച്ചു പറയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതേ ഫോണിലേക്ക് കോള് വന്നു. പെട്ടെന്ന് തന്നെ ജാനകി അത് എടുത്തു. അപ്പോൾ നമ്മുടെ സക്കീർ ഭായിയുടെ ഫോണിലേക്കാണ് വിളിച്ചത്. അപ്പോൾ ആദ്യം അമ്മയാണ്, അതാ നമ്മുടെ മേരിയമ്മയാണ് സംസാരിക്കുന്നത്. മേരിയമ്മ സംസാരിച്ചു, അമ്മ കാപ്പി കുടിച്ചിട്ട് ഇവിടെ ഇരിപ്പുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മേരിയമ്മ അമ്മയുടെ നേരെ ഒന്ന് ഫോൺ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ഫോൺ പിടിക്കാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മേരിയമ്മ ഫോൺ ഇങ്ങനെ പിടിച്ചു അമ്മയെ കാണിച്ചു കൊടുക്കുക. അമ്മയ്ക്ക് എൻ്റെ മോളെ കാണണ്ടേന്നൊക്കെ ജാനകി ഫോണിലൂടെ അമ്മയോട് ചോദിക്കുക. ഇതാ എൻ്റെ മോള് പൊന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊന്നുവിനെ കാണിച്ചു കൊടുക്കുക. പൊന്നുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ജാനകിയുടെ അമ്മ നോക്കുക കേട്ടോ. പൊന്നു നോക്കിക്കേ, അമ്മാമ്മയെ കണ്ടില്ലേ എന്ന് ചോദിച്ചു പൊന്നുവിനോട്. അപ്പോഴത്തേക്കും പൊന്നുവിനെ കണ്ടപ്പോഴത്തേക്കും ചലനങ്ങൾ മാറിത്തുടങ്ങി. മോളെ അമ്മാമ്മയെന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ അമ്മാമ്മേന്ന് പറഞ്ഞ് പൊന്നു ഇങ്ങനെ വിളിക്കുക കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ നമ്മുടെ രാധാമണി ഇങ്ങനെ വല്ലാത്തൊരിതൊക്കെ കാണിക്കുക. അപ്പൊ അമ്മാമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുഞ്ഞ്. അമ്മാമ്മ എന്താ പൊന്നുവിനോട് മിണ്ടാത്തത് എന്നൊക്കെ കൊച്ചു ചോദിക്കണു. അമ്മാമ്മയെ കാണാനേ പൊന്നു ഉടനെ വരാൻ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പ്രഭാവതി സോറി നമ്മുടെ രാധാമണി ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ഒരു ഇതൊക്കെ കാണിക്കും. അപ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞ് ചെറിയ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ രാധാമണിയിൽ വരുന്നത് പോലെ. ദേ എൻ്റെ അമ്മാമ്മയെ കാണാനേ പൊന്നുകുട്ടി ഓടി വരാട്ടോ, ദേ എൻ്റെ അമ്മാമ്മയുടെ എല്ലാ അസുഖങ്ങളും പെട്ടെന്ന് മാറുമെന്നാ തിരുമേനി പറഞ്ഞതെന്നൊക്കെ പറയാം. അപ്പോഴത്തേക്കും ഇരുന്ന് കരയാൻ തുടങ്ങി നമ്മുടെ രാധാമണി. അപ്പോൾ അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അത് നമ്മുടെ ജാനകി ശ്രദ്ധിച്ചു. അഭിയേട്ടാ ദേ അമ്മയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ടല്ലോ എന്ന് ജാനകി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർക്ക് വലിയ ശുഭപ്രതീക്ഷയായത്. അപ്പോൾ പൊന്നുവിനെ കൊണ്ട് അമ്മയുടെ ഭാവം മാറുന്നത് കണ്ട് അമ്മയെ മാറ്റിയെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അമ്മയുടെ അസുഖം മാറും എന്നുള്ളൊരു ഇത് ഇവർക്ക് ഇവർ വരിക. അപ്പോൾ അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുക്കും മോളെ എന്ന് ജാനകിയോട് ജാനകി മോളോട് പറയുമ്പോൾ പൊന്നു ഉമ്മ കൊടുത്തു. അമ്മമ്മയ്ക്ക് പൊന്നുവിൻ്റെ ഉമ്മ കേട്ടോ എന്ന് പറഞ്ഞു.
അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഫോണൊക്കെ സംസാരിച്ചു, അതെല്ലാം കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പൊന്നുവിനെ ഇപ്പോൾ വിശ്വാസമായില്ലേ എന്ന് ജാനകി ചോദിച്ചു കൊച്ചിനോട്. വിശ്വാസമായെന്ന് പറഞ്ഞു. പൊന്നു ചെന്നാലേ അമ്മാമ്മ മിണ്ടും, അത് ഉറപ്പാ. അമ്മാമ്മയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവാ അമ്മയെന്നും പറഞ്ഞു പൊന്നു. പാവം അമ്മാമ്മയല്ലേ, കൊണ്ടുവാ അമ്മേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കൊണ്ടുവരാം മോളെ, ദേ നാളെ നമുക്ക് പോകാം, പിന്നെ മനസ്സിൽ വെച്ചേക്കണം കേട്ടോ അമ്മാമ്മയെ കണ്ട കാര്യം ആരോടും പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ പോകുമ്പോൾ ഞാൻ എൻ്റെ മോളെ കൂടെ കൊണ്ടുപോകും അഭിയേട്ടാ, അമ്മയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടതാണെന്ന് ജാനകി പറയുക. എൻ്റെ മോളെ കണ്ടാ എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ തൊട്ട് രാധാമണിയിൽ എന്തെന്നില്ലാത്ത മാറ്റങ്ങൾ, കണ്ണിലെ കൃഷ്ണമണികൾ ചലിക്കുന്നു, കണ്ണ് നിറയുന്നു, എന്തൊക്കെയോ ചിന്തകൾ മനസ്സിലേക്ക് വരുന്നു. അപ്പോൾ രാധാമണിയുടെ കുഞ്ഞു കൊച്ചുമോളാ അത്. ആ കുഞ്ഞിനെ കണ്ടിട്ട് രാധാമണി എന്തൊന്നും ചിരിക്കാതിരുന്നെന്നൊക്കെ മേരിയമ്മ അവിടെ നിന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും കണ്ണുകളിട്ട് പരതുവാട്ടോ ഈ രാധാമണി. നമ്മൾ ഭാഗ്യം ചെയ്തവരാ രാധാമണി, ദേ നീ നിന്റെ മോളെ എൻ്റെ കയ്യിൽ തന്നിട്ടാണ് പോയതെന്നും പിന്നെ അവള് എൻ്റെ കൈകളിൽ നിന്നും പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ മേരിയമ്മ പറയുക. ഇപ്പൊ അവളെയും അവളുടെ കുഞ്ഞിനെയും കാണാനുള്ള ആ ഒരു യോഗം ദൈവം നമുക്ക് രണ്ടുപേർക്കും തന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ മേരിയമ്മ ചോദിച്ചു. എല്ലാ സങ്കടത്തിനും ഒരു കരയുണ്ടെന്ന് പറയുന്നതേ അത് സത്യമായ കാര്യമല്ലേ എന്നൊക്കെ രാധാമണിയോട് നമ്മുടെ മേരിയമ്മ ചോദിക്കുമ്പോൾ രാധാമണിയുടെ മനസ്സിലേക്ക് എന്തൊക്കെയോ കടന്നു വരുന്നു. ആ ഒരു സമയം പിന്നെ കാണിക്കുന്നത് കോടതിയിലേക്ക് പോകാൻ ഇറങ്ങി വരുന്ന നിരഞ്ജനയെ ആണ്. അപ്പൊ നിരഞ്ജന ഇറങ്ങി വരുന്നു. ജയ് അവിടെ ഇരുന്നിങ്ങനെ പത്രം വായിക്കുന്നു. അപ്പോഴേക്കും അപർണ അങ്ങോട്ടേക്ക് വന്നു. ആ നിരഞ്ജന, നിരഞ്ജനയ്ക്ക് ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, ഇനി ഞങ്ങൾക്ക് അഡ്വക്കേറ്റ് നിരഞ്ജന എന്നും കൂടി പറയാവല്ലോ എന്നൊക്കെ ആയി അപർണയുടെ പറച്ചില്. അപ്പൊ ഇതൊക്കെ കേട്ട് അജയ് ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ സമയത്ത് വെറും നിരഞ്ജനയല്ല, അഡ്വക്കേറ്റ് നിരഞ്ജന ഉണ്ണിത്താൻ എന്നുള്ള പേരും നമ്മുടെ നിരഞ്ജന പറഞ്ഞു. അജയ് മിണ്ടുന്നില്ല. അപ്പൊ ആന നിരഞ്ജന ഉണ്ണിത്താൻ കൊള്ളാം, ആ പേരിന് തന്നെയാ ഒരു തലയെടുപ്പെന്നൊക്കെ അപർണ ഇരുന്ന് പറയുക കേട്ടോ. അപ്പൊ നിരഞ്ജന നിന്നിങ്ങനെ ആസ്വദിച്ച് ചിരിക്കുവാണ് ഇവന്റെ തകർച്ച. അല്ല, ജാനിയടുത്തി അപർണ കണ്ടായിരുന്നോ? മുകളിലെങ്ങും കണ്ടില്ല. ഉം ഇന്നലെ രാത്രി യാത്ര കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണമൊക്കെ ആയിരിക്കും, രാവിലെ ഒന്ന് കണ്ടതേ ഉള്ളൂ, ഇനി അടുത്ത യാത്ര പ്ലാൻ ചെയ്യുന്ന തിരക്കിലായിരിക്കും എന്നൊക്കെ കളിയാക്കി പറയുക. അങ്ങനെ പറഞ്ഞു തീർന്നില്ല, ദേ ഇറങ്ങി വരുന്നു നമ്മുടെ ജാനകി. ജാനകി ഇറങ്ങി വന്നപ്പം നീ പോവാൻ ഇറങ്ങിയോ എന്ന് ചോദിച്ചു നിരഞ്ജനയോട്. ആ നിരഞ്ജന ആളാകെ മാറിയല്ലോ എന്നും ജാനകി ഇങ്ങനെ പറയുക. നന്നായിട്ടുണ്ട് കേട്ടോ, അപ്പൊ thank you ജാനിയടുത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നിരഞ്ജനയും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പിൻ ഇന്നേ കോടതിയിൽ എൻ്റെ ആദ്യത്തെ വാദമാണെന്നും ജാനിയടുത്തിയുടെ അനുഗ്രഹം എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന ജാനകിയുടെ അനുഗ്രഹം വാങ്ങിക്കുക. അപ്പൊ അങ്ങനെ വാങ്ങിക്കുന്നതൊക്കെ കണ്ടിട്ട് അപർണയ്ക്ക് സഹിക്കുന്നില്ല. അപ്പൊ ഏട്ടത്തിയുടെ എല്ലാ അനുഗ്രഹവും നിനക്കുണ്ടാകും കേട്ടോ എന്നും പറഞ്ഞ് ജാനകി ഇങ്ങനെ നിരഞ്ജനയെ കെട്ടിപ്പിടിച്ചു.
ഇതൊന്നും കണ്ടിട്ട് അപർണയ്ക്ക് സഹിക്കാനേ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ അജയ്ക്കും. അജയ് ഒരു കമാന്നൊരക്ഷരം പോലും മിണ്ടുന്നില്ല, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു പേര് കേട്ട വക്കീലിൻ്റെ മകളല്ലേ നീ, അപ്പോൾ നിനക്ക് ആരുടെ അനുഗ്രഹം ഇല്ലെങ്കിലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നൊക്കെ ഇങ്ങനെ ജാനകി നിരഞ്ജനയോട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടും അജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. തിരക്കുള്ള വലിയ വക്കീലായി നീ മാറും നിരഞ്ജന എന്നൊക്കെ പറഞ്ഞ് ജാനകി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഈ സമയം അപർണയും ഇതൊക്കെ കേട്ട് സഹിക്കാതെ ഇങ്ങനെ നിൽക്കുക. നിന്ന് പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മുടെ നിരഞ്ജനയുടെ കോളിൽ ഫോണിലേക്ക് കോള് വന്നു. അച്ഛനാ, ഞാനൊന്ന് ഇറങ്ങട്ടെ ഞാൻ എടുത്തിയെന്നും പറഞ്ഞു ഫോണും എടുത്തുകൊണ്ട് നിരഞ്ജന അവിടെ നിന്ന് ഞാൻ ഇറങ്ങിയെന്നും പറഞ്ഞ് പോയി. കൃത്യസമയത്ത് ഞാൻ എത്തുമെന്നും പറഞ്ഞു. കൊള്ളാം, ബെസ്റ്റ് വൈഫാ കേട്ടോ. ആദ്യമായിട്ട് കോടതിയിലേക്ക് പോകുമ്പോൾ പാദം തൊട്ട് അനുഗ്രഹം വാങ്ങിയത് ഏട്ടത്തിയിൽ നിന്നാണെന്നും പറഞ്ഞുകൊണ്ട് അപർണ അജയ്യെ എരിവ് കയറ്റുക. ഒരു വാക്കു പോയിട്ട് ഒരു നോട്ടം പോലും ഭർത്താവിന് നേരെ ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇവനിരുന്ന് പല്ല് കടിക്കാനും തുടങ്ങി. ഇങ്ങനെ ഒരാൾ ഇവിടെ ഇരിക്കുന്നതായിട്ട് അവൾ ഭാവിച്ചത് പോലും ഇല്ലല്ലോ അജയ് എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി പറയുക കേട്ടോ. അവഗണനയ്ക്ക് പല വേർഷനും ഉണ്ട്. ഇത് കുറച്ച് കടന്നു പോയല്ലോ അജയ്. ശരിക്കും പറഞ്ഞാലേ നിരഞ്ജനയ്ക്ക് മുന്നിൽ ഞങ്ങളെ സംബന്ധിച്ച് അജയ് വെറും ബിഗ് സീറോ മാത്രമായി മാറിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേനും ഇവന് കൊലിപ്പ് സഹിക്കാൻ പറ്റാതെ എല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അതിലൊരാശ്വാസം കണ്ടെത്തി അപർണ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അജയ് കലിപ്പോടെ പോകുന്നത് കണ്ട് അപർണ ഭയങ്കര സന്തോഷം, ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. പിന്നെ അഭിയാണെന്നുണ്ടെങ്കിൽ സക്കീർ ഭായിയെ വിളിച്ച് എനിക്ക് ഒരു സഹായം കൂടെ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സംസാരിക്കപ്പോഴാണ് ജാനകി അങ്ങോട്ടേക്ക് കടന്നു കയറി ചെല്ലുന്നത്. അപ്പോൾ ഞാൻ ജാനകിയോട് സംസാരിച്ചിട്ട് വിളിക്കാമെന്നും പറഞ്ഞിങ്ങനെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ജാനകി വന്നിട്ട് ചോദിച്ചു, എന്ത് സഹായം അഭിയേട്ടൻ ചോദിച്ചേ? എന്താ അഭിയേട്ടാ കാര്യം? അമ്മയ്ക്കിനി വേണ്ടത് നല്ലൊരു സൈക്യാട്രിസ്റ്റിൻ്റെ സേവനമാണെന്നും അത് നടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് രഹസ്യമായിട്ട് അമ്മയെ കൊണ്ടുപോകണമെന്നുള്ള കാര്യങ്ങളൊക്കെ അജയ് ഇങ്ങനെ സോറി അഭി പറയുക. അപ്പം ഞാൻ ഇക്കാര്യങ്ങളാണ് സക്കീർ ഭായിയോട് സംസാരിച്ചതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇനി അറിയേണ്ടത് നിന്റെ തീരുമാനം കൂടിയാണെന്ന് പറയുമ്പം അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം എന്തായാലും അഭിയേട്ടൻ ചിന്തിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞു ജാനകി. തമ്പി അമ്മയെ തിരിച്ചറിയുന്നുള്ള കാര്യം ഉറപ്പാണ്. അമ്മ പ്രതികരിക്കാതിരുന്നാൽ നമ്മൾ പറയുന്നത് പിന്നെ ആരും വിശ്വസിക്കില്ല എന്നും പറഞ്ഞ് ജാനകി പറഞ്ഞു കൊടുക്കുക. അയാളെ അപമാനിക്കാൻ ഒരുക്കിയ നാടകമാണെന്നേ അയാൾ പറയുകയുള്ളൂ. ഇപ്പൊ തന്നെ അപർണ അത് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അവളുടെ അച്ഛനെ അതുമായി ചേർത്ത് പറഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ അഭിയേട്ടാ എന്നൊക്കെ ജാനകി ചോദിക്കും. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആവില്ലേ അഭിയേട്ടാന്ന്. അയാൾ എൻ്റെ അച്ഛനാണെന്ന് സ്ഥാപിക്കാനായിട്ടൊന്നുമല്ല ഞാൻ ശ്രമിക്കുന്നത്. അയാൾ എൻ്റെ അമ്മയോട് ചെയ്ത ക്രൂരതകൾക്ക് എണ്ണി എണ്ണി കണ്ണ് പറയിപ്പിക്കലാണ് എൻ്റെ ലക്ഷ്യം എന്ന കാര്യം ജാനകി പറയുക. പിന്നെ അതിനമ്മ നോർമൽ സ്റ്റേജിലേക്ക് വന്നേ പറ്റുള്ളൂ അഭിയേട്ടാ. അയാളുടെ പേരിൽ അമ്മയെ മുൻനിർത്തി എനിക്ക് കേസ് ഫയൽ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ജാനകി ഇങ്ങനെ പറയുക. തമ്പിയെ തകർക്കാൻ നമ്മുടെ ജാനകി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ അത് തന്നെ തമ്പിക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ള കാര്യങ്ങളും ജാനകി പറയുക കേട്ടോ.
അതിനേതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും അഭിയേട്ടാന്ന്. അപ്പോൾ നീ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അമ്മയെ ഇവിടെ കൊണ്ടുവന്നാൽ തമ്പി ഇവിടെ പാഞ്ഞെത്തും എന്നുള്ള കാര്യം ഉറപ്പാ. പരിഹസിക്കാൻ വരുന്ന അയാൾ അമ്മയെ കണ്ടാൽ പ്രതിരോധിക്കാൻ വേറെ മാർഗങ്ങളും കണ്ടെത്തുമെന്ന കാര്യവും നാളെ അമ്മ അയാൾക്കെതിരെ വിരൽ ചൂണ്ടിയാലും അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഏൽക്കാൻ പോകുന്നില്ലെന്നുള്ള കാര്യങ്ങളും അഭിയും പറഞ്ഞു കൊടുക്കാം. തുടക്കം മുതലേ തമ്പിക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കണം. അയാളുടെ മകളും ഭാര്യയും അയാളെ തള്ളി പറയണം. അപ്പോൾ അത് അത് വേണം അഭിയേട്ടാ, അത് തന്നെ വേണ്ടത്. പിന്നെ രണ്ടാമത്തെ വഴി തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം. മറ്റൊരു ജില്ലയിൽ ഒരു വാടക വീടെടുത്ത് അമ്മയ്ക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും നമുക്ക് കൊടുക്കാം. പക്ഷേ അമ്മയ്ക്കൊപ്പം നീ കൂടി നിൽക്കേണ്ടി വരുമെന്ന് പറയുന്നത് കേട്ടപ്പം ഞാൻ മുഴുവൻ സമയം അമ്മയ്ക്കൊപ്പം നിന്നോളാം അഭിയേട്ടാ. ദേ നമ്മുടെ മോൾക്ക് കാര്യങ്ങൾ പറഞ്ഞാലൊക്കെ മനസ്സിലാകും. നീ എവിടെയാണെന്നുള്ളൊരു ചോദ്യം ഇവിടെയുള്ളവർ ചോദിക്കില്ലേ ജാനകി? അതേപ്പറ്റി ഒന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല അഭിയേട്ടാ. പിന്നെ അഭിയേട്ടന് എന്ത് വേണമെങ്കിലും അവരോട് മറുപടി പറയാമെന്നുള്ള കാര്യങ്ങളും ജാനകി പറഞ്ഞു. എനിക്ക് പ്രധാനം എൻ്റെ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതാണെന്നൊക്കെ തറപ്പിച്ചു പറഞ്ഞിട്ട് നമുക്ക് നാളെ ശരണാലയത്തിലേക്ക് പോകണമെന്നും പിന്നെ എന്തായാലും പൊന്നുവിനെയും കൊണ്ടുപോകണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. അമ്മയുടെ മനസ്സ് അവളൊരു ചലനം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ അമ്മയുടെ കണ്ണ് നിറഞ്ഞതെന്ന് ജാനകി അഭിയോട് ചോദിക്കുക. എൻ്റെ മോള് നമ്മുടെ അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നവളാണെന്നും അതുപോലെ അവളുടെ അമ്മമ്മയുടെ കാര്യത്തിലും കൃത്യമായി അവൾക്ക് അതിനെന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ സക്കീർ ഭായി ഒന്നുകൂടി വിളിക്കാം, നല്ലൊരു സൈക്യാട്രിസ്റ്റിൻ്റെ ക്ലിനിക്കിൻ്റെ അടുത്ത് തന്നെ വാടക വീട് കണ്ടെത്തി തരാനായിട്ട് പറയാമെന്നുള്ള കാര്യങ്ങളും അഭി പറഞ്ഞു. ശരിയെന്ന് ജാനകിയും പറഞ്ഞു. അമ്മയെ അങ്ങോട്ട് മാറ്റിയിട്ടേ പിന്നെ ഞാനിനി തിരിച്ചു വരുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നീ ഒരു ചായ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ജാനകിയെ പറഞ്ഞിട്ട് അഭി ഇങ്ങനെ ആലോചിച്ച് ഫോൺ എടുത്ത് വക്കീലിനെ വിളിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. ഈ സമയത്ത് പിന്നെ അപർണ നേരെ തമ്പിയുടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് നിന്ന് അമ്മയായിട്ട് സംസാരിക്കുക. അപ്പോൾ ഒരു തിരിച്ചടി ഒരു തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ അപർണ ഇങ്ങനെ പറയാം. നിൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും പ്രവൃത്തിക്ക് അപർണയുടെ അമ്മ പറയുക. അപ്പോൾ ദൈവത്തിൽ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരെയും ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്ന് നീ മറക്കരുതെന്നൊക്കെ പറഞ്ഞു. അതിലൊരു സൃഷ്ടി അവഹേളിച്ചാൽ നീ ദൈവം സഹിക്കുമെന്നൊക്കെ അമ്മ മോളോട് ചോദിക്കാം. ഇനിയും നീ അവളെ പരിഹസിക്കാൻ പോകരുതെന്ന് പറയുമ്പം അമ്മയുടെ വേദാന്തം കേട്ട് നിന്നാലേ ഈ ലോകത്ത് ആരും ഒന്നും നേടാൻ പോകുന്നില്ല. അനാഥയായിട്ട് എന്തിനാ ദൈവം സൃഷ്ടി നടത്തുന്നതെന്നൊക്കെയാ നേരത്തേക്കും അപർണ ചോദിച്ചു. അതിനുള്ള മറുപടിയും കൂടി അമ്മയൊന്ന് പറഞ്ഞു തന്നേ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ കളിയാക്കുക. ദൈവം അങ്ങനെയുള്ള സൃഷ്ടി നടത്തുന്നത് കൊണ്ടല്ലേ അനാഥ ജന്മങ്ങളും ഈ ലോകത്തുണ്ടായത്. അപ്പൊ നിന്നോട് ഞാൻ തർക്കിക്കാൻ ആളല്ല. കൂട്ടത്തിൽ ഒരാൾ അനാഥയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ മനസ്സിലൊരു പുകച്ചിലാണെന്നുള്ള കാര്യം ഇങ്ങനെ അമ്മ പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ ആരും ഇല്ല എന്നും പറഞ്ഞ് മോള് തുറഞ്ഞു തുള്ളി തുള്ളിച്ചാടി അവിടെ നിന്ന് പോകുമ്പോൾ മകളെ പറ്റി ഓർത്തിങ്ങനെ ഇതായിട്ട് നിൽക്കുന്ന അമ്മ, ഇവിടെ വന്ന് കലിപ്പ് കയറി നിൽക്കുന്ന അപർണ, അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചാണ് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.